ഇവിടെ എന്തിനാ വൃത്തിയാക്കണേ? ഉമ്മർജത്ത്
ഏ ഉമ്മാ ചെത്തി വൃത്തിയാക്കുക തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഓ കാറ്റ് വന്നിട്ടാണെങ്കിലേ ഞാൻ മൊത്തം കുമ്മായിട്ട പോലെയല്ലോ, എന്നെ മൊത്തം കുമ്മായിട്ട പോലെ.
ആ
മൂന്ന് പാക്കറ്റ് ചീര വിത്താട്ടോ, എന്തോരം ഉണ്ടല്ലേ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇവിടെ എന്തിനാ വൃത്തിയാക്കണേ? ഉമ്മർജത്ത്
ഏ ഉമ്മാ ചെത്തി വൃത്തിയാക്കുക തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മുടെ ചാണകം നമ്മൾ ഈ ടാർപ്പാളിയിലിട്ടിട്ടേ കണ്ടില്ലേ, ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അത് നീ പറഞ്ഞിട്ടുണ്ടായല്ലോ, കുറച്ച് ഇങ്ങനെ വേർപ്പ് വേപ്പൊക്കെ നിന്നിട്ട് നിന്നിട്ട് ശരിക്കും ഉണങ്ങില്ല ഒരാഴ്ചയൊക്കെ.
ഓ അപ്പൊ അതിനുള്ള സ്ഥലല്ലേ.
അപ്പോൾ ഈ മണ്ണിലേക്ക് അങ്ങോട്ട് ഇടാന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ അതിനുവേണ്ടി കാലത്ത് എന്തായാലും ഏരി കുറച്ച് എടുക്കാണ്ടായിരുന്നല്ലോ, ഒരെണ്ണം ഫിനിഷ് ചെയ്യണ്ടായിരുന്നില്ലേ, അത് മുഴുവനാക്കി.
ആ
അത് മുഴുവനാക്കി കഴിഞ്ഞിട്ട് ബാക്കി ഇനിയിപ്പോൾ ഈ വശം ഇത് എവിടെ നിന്ന് അതുവരെ ചെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പച്ചച്ചാണകം കൊണ്ടുകൊണ്ട് നേരെ മണ്ണിലേക്കിടാം. മണ്ണിക്കിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കും പൊടിയായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് വെള്ളം പിടിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ അതിനുള്ളൊരു പരിപാടിക്കുള്ള തുടക്കമാണ് ഇവിടെ ചെത്തൽ. അപ്പോൾ
അപ്പൊ ഗ്രോ ബാഗിൽ മണ്ണും കുറച്ച് കിട്ടൂല്ലേ,
ഗ്രോ ബാഗിലേക്ക് മണ്ണ് കിട്ടുകയും ചെയ്യും. അപ്പം പിന്നെ കുഴപ്പമില്ല.
ഉമ്മറ വൃത്തിയാവും ചെയ്യും കേട്ടോ.
കാരണം അതെ, അപ്പോൾ എന്തായാലും വൃത്തി പണികൾ കുറച്ചുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഗുണങ്ങൾ കുറേ ഉണ്ട്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഫ്രണ്ട് ഒരു വൃത്തിയാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായി?
ഇളക്കാനും പിടിക്കാനൊക്കെ എളുപ്പമാണ് ഇവിടെ മണ്ണിലിടുമ്പോഴേ.
ആ അതൊരു കാര്യമാണ്. എന്തായി അടുക്കള പണി കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
ആ
ഇപ്പൊ എന്നും സ്ഥിരം ഇങ്ങനെ തന്നെയാ കേട്ടോ. രാവിലെ വേഗം അടുക്കള പണി കാര്യങ്ങളൊക്കെ വേഗം തീർക്കുക.
അതെ, അത്
പിന്നെ അതെ നമ്മുടെ ഓരോ പണികളിലേക്ക് ഇങ്ങനെ ഇറങ്ങും. വെയിലാവുമ്പേക്ക് വരാനാട്ടോ അല്ലേ?
നനയ്ക്കണ്ടേ, ചെടികൾ നനയ്ക്കണ്ടേ?
ആ നനയ്ക്കണം, ഞാൻ അതിന് പോവാ.
ആ
പിന്നെ ഒന്ന് ചീര ഒന്ന് പാകാണ്ട്.
ആ ചീര പാകമുണ്ട് അല്ലേ?
ഉം
റവ ഉണ്ടോ അതിൽ?
ആ റവയുണ്ട്,
ഇന്നലെ ഉപ്മാവ് മേടിച്ചതിന് ബാക്കി കുറച്ച് എടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
അതിനടുത്ത് വെച്ചിട്ടുണ്ട് മറക്കാതെ.
അപ്പോൾ അതിട്ടിട്ട് നമുക്ക്
എന്താ അറിയോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അരിപ്പൊടിയല്ലേ ഇട്ടേ, ഇനിയിപ്പൊ അതും മഴയും എല്ലാം കൂടി ആയപ്പോഴേ അപ്പൊ ഇപ്രാവശ്യം നമ്മൾ റവയില് ഏ
അത് അതാണ് നമ്മുടെ ചീരയ്ക്ക് തീരുമാനമായി അല്ലേ? ചീരയ്ക്ക് തീരുമാനമായി. അപ്പോൾ
അതെ, അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഓർമ്മയോട് കൂടിയിട്ട് റവ ആക്കിയേക്കണത്. പോരെ ഇത്
ഇത് മതിയാവാണ്ടല്ല, ചാണകം കുറച്ചിടാണല്ലോ. പക്ഷെ ഉമ്മറത്ത് അങ്ങോട്ട് കുറച്ച് വൃത്തിയായി കിടന്നോട്ടെ വിചാരിച്ചിട്ട്.
സ്ഥലം കാണുമ്പോ വിചാരിക്കോ ഒരു കുന്ന് ഒരു ലോഡ് ആളെ കിടണ്ട്.
അതെ, രണ്ട് പോത്തിന് ചാണകം ഇടാൻ ഇപ്പം ഇത്ര സ്ഥലമൊന്നും ആവശ്യമില്ല. പക്ഷെ ചെയ്യുമ്പോൾ അങ്ങോട്ട് വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം വീടിന് മുന്നും കൂടിയല്ലേ. അപ്പോൾ ഇതുവരെ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പുല്ല് കൊത്തും. അപ്പോൾ പുല്ല് കൊത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കുറച്ച് ചാണകം ഇടുക, അവിടെ കുറച്ച് ചാണകം ഇടുക, കുറേ അപ്പുറത്ത് ഇടുക, പരത്തുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉമ്മറം വൃത്തിയാവുകയും ചെയ്യും.
ചാണകം മെഴുകിയ മാതിരിയാവും നാല് ദിവസം ചാണകം ഇട്ടാലേ. അപ്പം അത് വെച്ചിട്ടാ. അപ്പം ഇതും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു, വൃത്തിയായില്ലേ?
അപ്പൊ കഴിഞ്ഞു അല്ലേ? ആ ആ എന്നാ വരൂ. ആ
ഇനിയിപ്പോൾ ഈ സൈഡുണ്ട്, അത് നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാം.
അപ്പുറത്ത് കളിക്കാൻ എളുപ്പമില്ല കേട്ടോ ഈ സൈഡ്, കാരണം അവിടെ മൊത്തം കല്ല, കല്ല് കല്ല്
ആ ഈ ഭാ ഈ ഭാഗത്ത് പിന്നെ ചാണകം ഇടാനൊന്നല്ല. ആ കല്ലുണ്ട്.
മുഖത്തേക്ക് ഇങ്ങനെ തെറിച്ചുകൊണ്ടേയിരിക്കും.
ആ
അവിടെ നമുക്കൊരു ഒരു ദിവസേ ഇച്ചിരി നേരെ നമ്മൾ പോത്തുകൂട്ടന്മാരെ കെട്ടിയാൽ മതി, അവിടെ നീറ്റാവും.
ആ ഇന്നത്തെ ചാണകം അല്ലേ? ആ എന്നാൽ മണ്ണ്
ഇവിടെ മതിയോ? ഇവിടെ ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ട്.
മണ്ണിൽ തന്നെ ഇടാം. ആ ഉച്ചയ്ക്ക് നല്ല വെയിലവിടെ. മതി മതി.
വീണില്ലേ?
ഇനി അതൊന്ന് ഇളക്കിയ സെറ്റ്.
കൈക്കോട്ട് ആ അതവിടെ ഉണ്ട്. ഇന്നത്തെ ഇത് മാത്രമല്ലേ ഉള്ളൂ?
ആ ഇനിയിപ്പോൾ താഴത്ത് പോയിട്ട് എടുക്കണം.
ഒന്ന് ചെറുതായിട്ടൊന്ന് കളയ്ക്കാനല്ലേ?
ആ അത് വെച്ചിട്ടില്ലേ, അന്ന് നമ്മ ചീരവിത്ത് പാകിയിട്ട് അത് കഴിഞ്ഞ് മഴയൊക്കെ പെയ്ത് ആ മണ്ണിങ്ങനെ കട്ടിയിൽ അങ്ങനെ ഇരിക്കല്ലേ.
ആ
കട്ടി വലിയ കട്ടിയൊന്നുമില്ല, കണ്ടില്ലേ, കളിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊടിമണ്ണായിട്ട് നിൽക്കുന്നുണ്ട്. അതൊന്ന് ഉടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചീര പാകി കഴിഞ്ഞാലേ അവിടെ ഇരുന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് മണ്ണൊന്ന് ഉടയ്ക്കണം.
അത് ഒരിക്കൽ നമ്മുടെ ചീര പരാജയപ്പെട്ടു പറഞ്ഞിട്ടില്ലേ?
അതെ, പരാജയപ്പെട്ടു വേണ്ട കാര്യമില്ല, ചീര പരാജയപ്പെട്ടു, പക്ഷെ നമ്മൾ പരാജയപ്പെടില്ല ചേട്ടാ, അത് വേറെ അത് വേറെ കാര്യം.
അതന്ന് ആ മഴ അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടത്, ആ ഈ രണ്ട് കാരണം കൊണ്ടാണ് അത് മുളയ്ക്കാഞ്ഞത് അല്ലേ?
നമ്മുടെ ഉറുമ്പിൻ്റെ കൂടുതലുള്ള പ്രശ്നമുണ്ട്, ഉറുമ്പ് നന്നായിട്ടുണ്ടല്ലോ ഇവിടെ.
അത് ഉറുമ്പിന്റെ ആവാസ കേന്ദ്രമാണ് ഈ സ്ഥലം.
അപ്പോൾ അതെ, ഉറുമ്പ് നമ്മുടെ വീട്ടിൽ ഇന്നലെ ഒരാൾ പറഞ്ഞേ എലിയുടെ ശല്യം ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എലി തെരപ്പ ഇനി ഇവിടെ ഒന്നും ഇല്ലാത്തില്ലേ, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
പാമ്പ്,
ആ പാമ്പ്, പക്ഷെ പാമ്പ് നമുക്ക് അപകടകാരി ആയിട്ടില്ല എന്ന് മാത്രം ഇത്ര ദിവസമായിട്ട്.
ചേരപ്പാമ്പുകളാ കൂടുതലല്ലേ?
ആ ചേരയാണ് മെയിനായിട്ട്. അതിപ്പോൾ ഏകദേശം എന്താ പറയുക, നമ്മുടെ വീടിന് മുന്നിൽ കൂടെ അങ്ങോട്ടും കൂടെ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ജസ്റ്റ് ഒന്നിങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കാണാം.
ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ കാണാം.
കണ്ട് കണ്ട് ചേ ചേരേനൊന്നും പേടിയില്ലാണ്ടായി.
ചേരനെ പേടിയില്ലാണ്ടായി, പിന്നെ ചേരയ്ക്ക് നമ്മളെയും പേടിയില്ലാണ്ടായിട്ടാ. അതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ധൈര്യം നമ്മുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. നമ്മളൊന്നും ചെയ്യാറില്ല, അത് വേറെ കാര്യം.
അപ്പൊ ദേ ഇതുപോലെ ഒന്ന് മണ്ണ് കണ്ടോ, ഇടയ്ക്ക് ഞാൻ നനയ്ക്കാറുണ്ട്. അപ്പൊ അടിയിൽ കണ്ടോ നനവ്?
അല്ല ആ നന ആ നനയ്ക്കുന്നത് കാരണം അങ്ങനെ നിൽക്കുകയാണ്. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആകെ ഉണങ്ങി ആകെ കൊളായിട്ടുണ്ടാവും. പിന്നെ നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളി പോലെയാവും. അങ്ങനെ ആകുമ്പോഴേ ഇതിപ്പോൾ നന ഉള്ള കാരണം പിന്നെ മണ്ണ് കണ്ടോ നല്ല പൊടിയായിട്ട് നിൽക്കണം.
ഉം
അത് നമ്മൾ കുമ്മായവും ചാണകപ്പൊടിയൊക്കെ നൈസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണമാണ് ഈ മണ്ണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഈ മണ്ണൊന്ന് കൊത്തി ഇളക്കി ചീര റവയിൽ പാകാം അല്ലേ.
ഉം
ആ ഇനി അങ്ങനെ ഒന്ന് ഒപ്പാക്കിയ കട്ടയൊക്കെ ഒന്ന് പൊടിച്ചാലേ കട്ടകളുണ്ടാകാൻ പാടില്ല.
ഉം.
പൊടി മണ്ണുകളായിരിക്കണം ചീരക്കേ. ആ അങ്ങനെ തന്നെ. ഇനി ചെറിയൊരു നന, ചാറ്റിൽ നന കൊടുക്കുക. അമർത്തരുത്, അങ്ങനെ അത് വേണ്ട.
പിന്നെ ഇങ്ങ- ഇങ്ങനെ ഉടക്കേ.
ആ അങ്ങനെയാണ് വേണ്ടത്, മറ്റത്തിൽ വേണ്ട. അത് തല്ലി അമർത്തണ മാതിരിയായില്ലേ, അങ്ങനെ പാടില്ല. ആ അങ്ങനെ ആകുമ്പോൾ കട്ട പൊടിയും. ആ ഇനി ഒരു നന കൊടുക്കാം അല്ലേ?
ഉം. ഇപ്പൊ ഒപ്പായോ?
ആ ഒരുവിധം കുഴപ്പമില്ല. കേബേജ് ഇറങ്ങി വരുന്നുണ്ട് അല്ലേ?
അയ്യോ അയ്യോ, ഉടഞ്ഞുടഞ്ഞുടഞ്ഞു കാറ്റ്.
വാതിലടയ്യോ, വാതിലടച്ചു.
ഉം. ഞാൻ നനയും മൊത്തം.
കാറ്റ്
കാറ്റേ, ഭയങ്കര കാറ്റ്.
കാറ്റ് ഭയങ്കര കണ്ടാ.
ഈ മറ്റേ ചൈനീസ് കാബേജ് ഇല്ലേ, അത് നമുക്ക് രണ്ട് മൂന്നെണ്ണം മേടിച്ചാൽ വെറുതെ ഒരു ടേസ്റ്റ്.
ഉവ്വാ, ഈ ചൈനീസ് കാബേജ് പറഞ്ഞ എന്താ സാധനം ഞാൻ കണ്ടില്ല ചേട്ടാ.
അല്ല, അത് അവിടെ പോയി പറഞ്ഞാ പറ്റിയിരിക്കും.
നോക്കി നോക്കാം.
ഏറ്റവും വലുതായിട്ട് നിക്കണ അതാ തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
ഉവ്വാ,
പക്ഷെ ഞാൻ വീഡിയോയിൽ കണ്ടതാ, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയില് വലുതായിട്ട്.
കാ നോക്കി നോക്കാം, ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം. മേടിച്ചിട്ട് ഒരു പത്ത് തൈ, അല്ല പത്തെണ്ണം മേടിച്ചാലേ നാലെണ്ണം ഉണ്ടാവുള്ളൂ.
കൊറേ ഒന്നും വേണമെന്നില്ലേ, രണ്ടെണ്ണൊക്കെ
പൊതുവേ തൈകളുടെ കേസ് പൊതുവെ അങ്ങനെയാണ്. പത്തെണ്ണം മേടിച്ചാൽ നാലെണ്ണം ഉണ്ടാവും, ബാക്കിയുള്ള കണക്കാണ്.
നമുക്ക് നന്നായിട്ട് വരുന്നുണ്ടോന്ന് അറിയാനായിട്ടേ. അപ്പൊ രണ്ടെണ്ണം മേടിക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കി നോക്കാം,
അപ്പൊ എല്ലാം പത്ത് പത്ത് ആകുമ്പോ നമുക്ക് ഒത്തിരി ബാഗ് വേണ്ടേ, നമുക്ക് അത്ര ഇല്ലല്ലോ.
വേണം എന്തായാലും
അപ്പൊ നമുക്ക് ഉള്ളതിനനുസരിച്ചിട്ട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ.
നോക്കി നോക്കാം.
അപ്പൊ അതിന് വേണ്ടിയിട്ട്
ആ അങ്ങനെ ചെറുതായിട്ടൊരു നന കൊടുത്താൽ മതി.
ഇത്ര മതിയാ.
ആ കണ്ടോ, ചെറുതായിട്ട് മതി.
പിന്നെ ഇത് നമ്മുടെ ആവശ്യമുണ്ട് കേട്ടോ.
ഏതാ?
ഇത് നമ്മൾ പച്ചമുളക്,
ആ നമ്മുടെ പച്ചമുളക് പുതുതായിട്ട് കൊണ്ടാട്ടമുളക്.
ആ ആ കൊണ്ടാട്ട മുളക് കുറച്ച് പഴുത്തത് കിട്ടി കേട്ടോ. അപ്പൊ അതിലൊരു നാലഞ്ചെണ്ണം നല്ല ഇതായിരുന്നു അല്ലേ, വിത്തുകളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു.
ആ നല്ല പഴുത്ത് നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പാകിണ്ടായിരുന്നു.
അപ്പൊ അത് ഒരു ബാഗ് ഒന്ന് സെറ്റ് ചെയ്തിട്ട്, ഒരു ഗ്രോ ബാഗൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതിൽ ഞാൻ ഇട്ട് കൊടുത്തപ്പോ ചെറു ചെറുതായിട്ട് വന്നു കേട്ടോ. അപ്പൊ അതറിയില്ലേ അത് ഇപ്പൊ എത്രത്തോളം നന്നായിരിക്കുന്നല്ലേ.
ആ നന്നാവട്ടെ എന്തായാലും.
അപ്പൊ ഞാൻ എന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുമുണ്ട്.
കാരണം നമ്മൾ
അതിന് നോക്കാം നമുക്ക് വേറെ അവിടെ ആ ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം അല്ലേ.
ഈ നന കഴിഞ്ഞിട്ട് ആ ചീര പാകിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാം അല്ലേ, കുമ്മായിടാനായിട്ട്.
ആ അപ്പൊ കുറേ ദിവസമായില്ലേ നമ്മള് ഓരോ പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
അത് കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. കൃഷിപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടുപ്പുണ്ടാകാൻ പാടില്ല. കർഷകന് മടുപ്പില്ലാണ്ട് പണിയാണെങ്കിൽ മാത്രമേ ആ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാൻ കൂട്ടിയാൽ കൂടില്ല.
പക്ഷെ പെട്ടെന്ന് നമുക്ക് ചെയ്യാനും പറ്റില്ല.
പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് ഇപ്പോൾ ഞാൻ കൈക്കോട്ടുകൊണ്ടവിടെ കളിച്ചില്ലേ, അത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ ചെത്തി വൃത്തിയാക്കി. അതുമാതിരിയുള്ള പെട്ടെന്നൊക്കെ പറ്റുള്ളൂ. അല്ലാതെ കൃഷിന്ന് ഒരു എന്താ പറയുക വിളയായിട്ട് ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് വേണം പറഞ്ഞാൽ നടക്കില്ല.
അപ്പൊ ഇന്ന് നമ്മൾ സെറ്റ് ചെയ്ത്,
നമ്മളിതിങ്ങനെ ദിവസേനം ചെയ്യുക, നിത്യം ഒരു പണിയായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പ്രതിഫലം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കിട്ടും, പച്ചക്കറിയായിട്ട് നമുക്ക് കിട്ടും.
അതെ
അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുക, കറി വയ്ക്കുക, കഴിക്കുക, അതൊക്കെ തന്നെ പറ്റുള്ളൂ ഇതിൽ.
പക്ഷെ അത് എന്തേലും കിട്ടിയിട്ട് അതൊരു കറി വെക്കുമ്പോണ്ടല്ലോ അത് ഭയങ്കര സന്തോഷാട്ടോ.
അതെ,
ഒരു നാല് കഷ്ണം അല്ലേ, നാലെണ്ണായിട്ട് കിട്ടിയാലും മതി.
ഇതിന് ഒരു ചെടിയിൽ ചെടിയിൽ പൂവുണ്ടായാൽ തന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. കാരണം അത്രയും പണിയെടുത്തിട്ട്.
അപ്പൊ അതുകൊണ്ട് ഒരു കറി വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോ ഷോ എന്തൊരു മനസ്സമാധാന. ഓ കടയിൽ നിന്ന് നമ്മള്
പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മുട്ടണ്ട.
ശ്ശെടാ
മണ്ണ് നേരിട്ട് കൊണ്ടുവന്ന് ഗ്രോ ബാഗിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാകാൻ പോണില്ല. ഇതുമാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എന്താ പറയുക, കുറച്ചെങ്കിലും ഒരു വലിപ്പം വരും ചെടി.
എത്ര പോരെ.
അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അത് മതി.
ഇനി നാളെ നമുക്ക് കളച്ചിളക്കിയാൽ മതി. അപ്പൊ നല്ല പൊടിയായിട്ട് കിട്ടും.
ആ മതി മതി, ആയിക്കോട്ടെ. കുറ്റിപ്പയറാണ്. കുറ്റിപ്പയർ ഈ പരുവായിട്ടുണ്ട് അല്ലേ?
ഉം.
എന്ന് വെച്ചാൽ ഒരു അരടി ഹൈറ്റിൻ്റെ അടുത്ത് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയായി പൂവും കായൊക്കെ ഇട്ടും ഇങ്ങോട്ട് വരണം. ഇതൊക്കെ നിത്യം ചെയ്യേണ്ട പണികളിൽ പെട്ടിട്ടുള്ളതാണ് അല്ലേ? ഈ നന
ദേ നമ്മുടെ കിഴങ്ങില്ലേ, ഒരു ഉം.
ഉരുളൻകിഴങ്ങ് കണ്ടില്ലേ, നമ്മുടെ ഒക്കെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാട്ടോ അങ്ങനെയൊക്കെ നിൽക്കണത്. അപ്പോൾ ഇനി അതിനൊക്കെ ഉണ്ടായി കാണുമ്പോൾ ഒരു എന്താ പറയുക, മനസ്സുഖം അല്ലേ?
ഉം. ഇതൊന്ന് നമുക്ക് കിട്ടിയിട്ട് വേണം കുറച്ച് കൂടുതൽ വെക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഇതൊരു പരീക്ഷണം മാത്രം.
അതെ, ഒരെണ്ണം അവച്ച് കണ്ടപ്പോ നമ്മളൊന്ന് വെച്ചു കൊടുത്തു എന്ന് മാത്രം കേട്ടോ.
അത് കഴിഞ്ഞ്
ദേ നമ്മുടെ അടുത്ത പണി ചാണകം. ഇപ്പൊ കളച്ച് തന്നിട്ടുണ്ടല്ലോ കുറച്ച് സ്ഥലം, അപ്പൊ അവിടെ ചാണകം ഇടണം.
ആ അവിടെ നിന്ന് ചാണകം ഇളക്കണം. പിന്നെ ആ അതൊന്ന് ഇതൊക്കെ കാലത്തെ പണികളിൽ പെടുന്നതാണ് അല്ലേ?
അപ്പൊ ഇത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ടല്ലേ. ഉം.
അതൊക്കെ ദിവസം നമ്മുടെ എല്ലാ വീഡിയോസിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരാളും ബോറടിക്കരുത്.
ഇനി ആർക്കെങ്കിലും കണ്ടിട്ട് ബോറടിക്കോ എന്തോ.
എന്താ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ദിവസം കാലത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ.
അതെ.
അപ്പോൾ നമുക്കത് എന്നും മുടക്കാൻ പറ്റില്ല. ആ ഇനി കുമ്മായ ഇടണം അല്ലേ? കളച്ച് ഇതിൽ നമ്മൾ ഏരിയ എടുത്തിട്ടുള്ളതിൽ ഏരിയ ഇന്ന് ഫിനിഷ് ചെയ്തിട്ടുള്ള ഏരിയ ഇത് ഇന്ന് കഴിഞ്ഞത്, ഇത് ഇന്നലെ കഴിഞ്ഞത് കണ്ടാ അഞ്ച് ഏരിയ ഇവിടുത്തെ.
ഉം ഉം. ഈ സൈഡിലിട്ട് അത് ഞാൻ രാവിലത്തെ ചാരേ.
അപ്പോൾ ഏരിയ എടുക്കൽ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഈ രണ്ടെണ്ണത്തിലല്ലേ
കണ്ടാ ആ ഈ രണ്ടെണ്ണത്തിൽ ഏരിയ മറ്റേ കുമ്മായ ഇടണം. കുമ്മായ ഇട്ട് കഴിഞ്ഞിട്ട് താത്തിയിട്ട് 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 കാറ്റ് കാറ്റ് ആ
ആ മൂന്നെണ്ണം നമ്മൾ സെറ്റ് ചെയ്തു. കാറ്റുണ്ട്. ഇതേ മൊത്തം എൻ്റെ മേലേക്കാ വരുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത് താത്തിയിട്ടില്ലെങ്കിൽ ഒന്നും കിട്ടില്ല.
എൻ്റെ അമ്മോ.
ഇനി നല്ല നന കൊടുത്തിട്ട് നാലഞ്ച് ദിവസം കഴിയണം ഈ സാധനമേ. ഇതൊരു അഞ്ച് ദിവസം നനച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇതൊരു മണ്ണ് നമ്മുടെ പഴയ ചാണകപ്പൊടി ഇട്ടിട്ട് മണ്ണ് സെറ്റ് ചെയ്തിട്ടില്ലേ ഗ്രോ ബാഗിൽ, അതേപോലെ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചാ നന്നായി കുമ്മായം ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ഞ ഞങ്ങളുടെ അടുത്ത് ഈ മണ്ണിൽ കുമ്മായത്തിൻ്റെ ആവശ്യം വളരെ കൂടുതലാണ് അല്ലേ?
ഉം.
മണ്ണ് ആകെ പശ പശാന്നുള്ളൊരു മണ്ണാണ്. ഇപ്പോൾ കുമ്മായം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിൻ്റെ അത് മാറുള്ളൂ,
പശ പശപ്പ് അല്ലേ?
ആ പശ പശ പോവുള്ളൂ.
ഓ കാറ്റ് വന്നിട്ടാണെങ്കിലേ ഞാൻ മൊത്തം കുമ്മായിട്ട പോലെയല്ലോ, എന്നെ മൊത്തം കുമ്മായിട്ട പോലെ.
ആ കുമ്മായം തേയില്ലേ?
പകുതി എൻ്റെ മേലുണ്ടല്ലോ.
തേക്കണം. അല്ല, കാറ്റ് കാരണേ പകുതി പുറത്ത് കൊണ്ടുപോകുന്നൊരു ഡൗട്ട്.
ദേ കാലിലൊക്കെ നോക്കി. പക്ഷെ ഉണ്ട്, ദേ ഇത്രയല്ലേ ഉള്ളൂ.
ആ തികയൂലേ? കഴിഞ്ഞു.
നമ്മൾ എത്ര കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നത്?
പത്ത് കിലോ പത്ത് കിലോ കുമ്മായം മേടിച്ച് തികച്ചു. കുറച്ച് തേയിലും കൂടി ഇട്ടോ വേണമെങ്കിൽ.
ഏതില്?
ഇത് ഈ അറ്റത്ത് ഈ ഇതിലും കൂടി ഇട്ടോ.
ഇതിൽ വിടണോ?
ആ അതങ്ങോട്ട് ഫിനിഷ് ചെയ്തോ. ഇനിയിപ്പോൾ എന്തായാലും അത് തികയില്ല.
എടുത്തു വെച്ചിട്ട് കാര്യമില്ല അല്ലേ?
ആ അല്ല, എടുത്ത് വെക്കാൻ ഇല്ലേന്.
ആ അത്ര ഇല്ലേ, ഇത് ഇതുള്ളൂ പകുതി.
ആ നൈസായിട്ട് ഇട്, നൈസായിട്ട് നൈസായിട്ട്. ആ സെൻറ്റർ കൂടെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ആ എത്തണ പോലെ ഇടാം അല്ലേ?
ആ തികയണ മാതിരി ഇട്.
അയ്യോ തുള്ളിയുണ്ട്. ആ പോരെ.
Set set.
അപ്പം ഇനി ഊസ് എടുത്തിട്ട് വരാം അല്ലേ തനിക്ക്?
ആ അപ്പം ഇനി ഇതൊന്ന് നനച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വൈകിട്ടും ഒരു നാല് ദിവസം അടുപ്പിച്ച് കാലത്തും വൈകിട്ടും നന കൊടുക്കണം. കുമ്മായല്ലേ?
കയ്യിൽ കാലിലുണ്ടോ? ആ അതിപ്പോൾ നനയ്ക്കട്ടെ. വെള്ളത്തിന് സ്പീഡില്ലേ?
സ്പീഡ് ഫുള്ളായിട്ടാക്കിയില്ലേ അവിടെ?
ആ
ആ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇത് ചെറിയ ദിവസമല്ലേ.
അപ്പം അത് രണ്ട് ദിവസം ഇതുപോലെ നന കൊടുക്കണം.
രണ്ട് ദിവസം കാലത്തും വൈകിട്ടും ഒരു നാലഞ്ച് അഞ്ചാറ് നനയും കൊടുക്കണം.
അതെ.
കൊടുത്താൽ അത്രയും നല്ല നല്ലത്. കാരണം നല്ല ചൂടായി കണ്ടാ, തിളങ്ങാണ് കുമ്മായിട്ടപ്പോ. കഞ്ഞി കുടിക്കണ്ടേ
യെസ്.
സുജാ?
ആ ഇത് കഴിയട്ടെ.
കഞ്ഞി കുടിക്കണ്ടേ?
എന്താ പറയുക, പൊതുവെ കഞ്ഞി കുടിച്ചു കഴിഞ്ഞാലേ പിന്നെ പണിയാൻ കുറച്ച് ബുദ്ധിമുട്ട്.
പണിയെടുക്കാൻ ഭയങ്കര വിഷമല്ലേ?
അപ്പോൾ വിശപ്പ് വരുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ പണിയണേലേ വേഗം കഴിയും പണികൾ.
പെട്ടെന്ന് സ്പീഡായിക്കോളും കാര്യങ്ങൾ.
അതെ, സമയമാവുന്നതല്ലേ ഉള്ളൂ.
ആ ഒമ്പതര
നമ്മൾ സ്കിപ്പ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. കാരണം രാവിലെ കഴിക്കാണ്ട് ഇനി ഉച്ചയ്ക്ക് അങ്ങനെയൊന്നും ചെയ്യില്ല.
അങ്ങനെ ഉള്ള സംഭവമൊന്നുമില്ല. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ
യെസ്.
ഭക്ഷണം കഴിക്കാണ്ട് പട്ടിണി കിടക്കുന്ന ആൾക്കാരല്ല എന്നുള്ളത്. അതെ, പട്ടിണി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കിടക്കാത്തത്. കാരണം ഇനി പട്ടിണി കിടന്നിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഉണ്ടാവില്ല. ഒന്നാമത്തത് നമുക്ക് വെറുതെ വയ്യാണ്ടാവുന്നല്ലാണ്ട് ഒരു കാര്യമില്ല.
അപ്പം ഇച്ചിരി സമയം, അതായത് ഏകദേശം ഓവറായിട്ടങ്ങ് പോകുന്നില്ല.
അതെ, ഒരു പത്ത് മിനിറ്റ് വൈകിയാലും നമ്മൾ അതിനനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കുന്നു അല്ലേ?
യെസ്.
ഇന്നിപ്പോൾ പുറത്ത് പോകേണ്ട ദിവസാട്ടാ, അതും കൂടി പറഞ്ഞാ നീ.
ഏ ഇല്ല ഇല്ല.
ആ ഒന്ന് പറഞ്ഞോ, എവിടേക്കാണ് യാത്ര എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞോ.
അപ്പേക്കാണ് വേഗം പണി കഴിക്കണത്, ഒരാൾക്ക് നോക്കാൻ വേണ്ടിയിട്ടേ.
ആ ഇന്ന് പുറത്ത് പോയിട്ട് കുറച്ച് പർച്ചേസിന് Purchase ചെയ്യാനുണ്ട് ഇല്ലേ സുജിയോ?
I am going to Chennai. ഏ
പർച്ചേസ് ചെയ്യാനുണ്ട് ഇന്ന് കുറച്ച്.
ആ.
അപ്പോൾ കുറച്ച് എന്താ പറയുക ഇന്ന് ആ
എൻ്റെ അനിയൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ, അതായത് ഫസ്റ്റ് ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ആള് ചെന്നൈയിലാണ്. അപ്പോൾ ഞാനും മക്കളും അങ്ങോട്ട് പോകും. ആള് വരും, വണ്ടി കൊണ്ട് വരും അവൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി, ഫാമിലി എല്ലാവരും കൂടി അങ്ങ് പോകും. അപ്പോൾ ചേട്ടന് വരാൻ പറ്റില്ല, കാരണം അറിയാമല്ലോ നമ്മുടെ കൃഷി ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തിട്ട് അതിവിടെ ഇട്ടിട്ട് ഇങ്ങനെ പോകാൻ പാടുമോ? പാടില്ല.
പിന്നെ നമ്മുടെ പോത്തൂട്ടന്മാർ പോത്തോട്ടന്മാരിനെ ഒറ്റയ്ക്കാക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റുമോ?
അതെ, രണ്ടും.
നാല് ദിവസമൊക്കെ പോവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും.
ഇനിയിപ്പോൾ പോത്തില്ല എന്ന് പറഞ്ഞാലും പച്ചക്കറി ഉണ്ട്, അപ്പോൾ നമ്മൾ പോവോ? എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കി.
അപ്പോൾ അവരിനെ ഒറ്റയ്ക്കിട്ടിട്ട് പോവും വേണ്ട. അതേപോലെ തന്നെ നമ്മുടെ കൃഷിയും കാര്യങ്ങളും നനയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്.
ഇപ്പൊ ഈ കാര്യം ആയതുകൊണ്ട് ഞാൻ പോണു. വേറെ ഏതെങ്കിലും കാര്യം വന്നാൽ ചേട്ടൻ പോകൂട്ടോ. ഇപ്പൊ ചേട്ടൻ തന്നെ ഇരിക്കുക, അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരിക്കൂ ഇല്ലേ?
അതെ, അവ അത് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇട്ടെറിഞ്ഞ് എല്ലാം അങ്ങനെ അടച്ചുപൂട്ടി പോകാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോൾ അങ്ങനെയൊക്കെയാണ്. പ്രത്യേകിച്ച് പശു, പോത്ത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ.
ഇങ്ങനെ ഒരു കൃഷി ഇപ്പൊ ചെറിയ രീതിയിലാണെങ്കിലും അന്നെ പോയിട്ട് വരുന്നില്ലല്ലോ.
അതെ. അപ്പോൾ വ്യാഴാഴ്ച അല്ലേ സുജ പോണ?
അതെ,
അപ്പോൾ വ്യാഴാഴ്ച പോകണം. ഇന്നിപ്പോൾ ടൗണിക്ക് പോകണം.
നമ്മുടെ കൂടെ ഉള്ള ആളുകളല്ലേ നിങ്ങൾ ഓരോരുത്തരും.
അതെ.
യെസ്, അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഫാമിലി മെമ്പേഴ്സായ നിങ്ങളുടെ അടുത്തും കൂടിയിട്ട് ഷെയർ ചെയ്തിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇന്ന് ടൗണിൽ പോവുക.
അപ്പൊ മലയ്ക്ക് പോകുന്ന ഒരു ഫാമിലി ഉണ്ട് നമ്മുടെ, അല്ലേ?
ഏതാണ്?
മലയ്ക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മുടെ ഒരു ഫാമിലിയില്.
ആ ആ ആ ആ അതെ
അപ്പൊ ആ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം കേട്ടോ.
അതെ. ടൗണിൽ പോകണം. ടൗണിൽ പോയിട്ട് ചെടികളുണ്ടോ നോക്കാൻ പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാലത്തെ ഈ വരെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഇന്ന് തിരക്ക് കൂട്ടണത്. ഇനി പറമ്പിന്ന് താഴത്ത് പോയിട്ട് നമുക്ക് ചാണകം എടുക്കാണ്ട് ഇനി അത് ഇനിയിപ്പോൾ ഈ സമയത്ത് പറ്റും തോന്നുന്നില്ല.
വൈകിട്ട്
വൈകിട്ട് ചെയ്യാം അല്ലേ? കാരണം ഭയങ്കര വെയിലായി തുടങ്ങി.
ഉം വെയില് വന്നു.
പിന്നെ പോത്തൂട്ടന്മാരുടെ ഇന്നലെ പോത്തൂട്ടന്മാരുടെ അടുത്തേക്ക് ഇന്നലെ കാലത്ത് ഒരു ആ ഉച്ചയാകുമ്പോൾ പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഞാൻ വെള്ളത്തിൽ ഇറക്കി കെട്ടാറ്. ആ പന്ത്രണ്ട് മണിക്ക് പോകുമ്പോഴേക്കും പന്ത്രണ്ട് മണിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ എന്തോ ഒരു പത്ത് മിനിറ്റ് വൈകിയില്ലേ ഇന്നലെ?
ഉം
വൈകി ഒരു ഒരു മണി കഴിഞ്ഞു. ഒരു മണി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പറമ്പിലേക്ക് പോയതാ. കെട്ടഴിച്ചത് ഓർമ്മയുണ്ടായുള്ളൂ. ഓടലോ ഓടല്, നേരെ പോയിട്ട് കുളത്തിൽ പോയിട്ട് ഒറ്റ ചാട്ടാണ് അവർ. കാരണം ചൂടേ സഹിക്കാൻ പറ്റില്ല.
ചൂട്
പിന്നെ നമ്മൾ ഇന്നലെ തന്നെ വിരക്കുള്ള ഗുളികയും പനിക്കുള്ള ഗുളികയൊക്കെ കൊടുത്തു കേട്ടോ. ഇന്നലെ രാത്രിയും കൊടുത്തു, പിന്നെ കാലത്ത് കൊടുത്തു. കാലത്ത് കൊടുത്തൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതും എടുത്ത് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അവരിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറി ഇനി ഭക്ഷണമൊക്കെ എടുത്ത് തുടങ്ങണം നന്നായിട്ട്.
പോരെ, എത്ര പോരെ?
ആ മതി മതി.
ഇനിയിപ്പോ വൈകിട്ട് നനയ്ക്കാലോ നന്നായിട്ടേ.
ആ ആ
ഇതിപ്പോ ഈ ചൂടിൽ ഇങ്ങനെ ആവിയായി പോവും ഈ വെള്ളേ.
ആ ശരി.
പക്ഷെ വൈകുന്നേരത്ത് നല്ല നനയില്ലേ, അത് രാവിലെ വരെ നിൽക്കും അല്ലേ?
വൈകുന്നേരത്തെ നനയെ നിൽക്കുള്ളോ? വൈകുന്നേരത്തെ നന നിൽക്കും അല്ലേ?
ആ ഇത് കുറേ ആണെങ്കിൽ എന്തോരം വേണല്ലേ?
ആ കുറേ ആവണേ കുറച്ച് വേണം.
ഇളക്കാൻ മാത്രമുണ്ടോ?
ഏ മതി.
ഇതിനൊക്കെ മതിയോ?
ആ
കൈക്കോട്ടിലെന്നെ ഒട്ടി പിടിക്കുക.
പച്ച അല്ലേ ഇന്നിപ്പോൾ ഇന്ന് കാ ഇന്നലത്തെ ചാണകമല്ലേ ഇത്, അത് കാരണമാണത്.
മൂന്ന് പാക്കറ്റ് ചീര വിത്താട്ടോ. എന്തോരം ഉണ്ടല്ലേ.
അതത്രയും ചെറിയ
അത് റവ ഞാൻ ഇത്രയും മാറ്റി വെച്ചു, ഇനി തേയാതിരിക്കണ്ട വെച്ചിട്ടേ. ഇത്ര മതിയോ?
നോട്ടെ. ആ ഒരു ലേശം കൊണ്ടായിക്കോട്ടെ, ലേശം കൊണ്ടായിക്കോട്ടെ.
അതിനി അവച്ച് വരുന്ന. ആ അപ്പൊ ഉറുമ്പുണ്ടല്ലോ ഈ റവ.
കാരണം ഉറുമ്പുകളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടേ,
അതെ, ഈ റവ കഴിച്ച് തീരുമ്പോഴേക്കും നമ്മുടെ ചീര അവയ്ക്കണം.
മുളയ്ക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം.
യെസ്
അപ്പോൾ നോക്കി നോക്ക്.
എന്ന് നമ്മൾ വിചാരിക്കും. അത് വിട്ടു വരില്ലേ നമ്മൾ ഫസ്റ്റ് അങ്ങനെയല്ല ചെയ്തേ.
ആദ്യം ചെയ്തത് റവയിലാണ്. അപ്പോൾ അത് കാരണം ഫസ്റ്റ് ചെയ്തത് പിന്നെയും കുഴപ്പമുണ്ടായില്ല. കുറച്ച് ചെടിയൊക്കെ മുളയ്ക്കാണ്ടെന്നുള്ളൂ, ബാക്കിയൊക്കെ കുറേ മുളച്ചിക്കണം.
ഇതെങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അങ്ങോട്ട് തൂളി കൊടുത്തു.
പോരെ?
ആ താത്തിട്ട് തൂളിക്കണം കേട്ടോ, തൂളി പുറത്ത് പോരുത്. അത് കാരണം
ഈ കാറ്റ് ആവശ്യമില്ലാത്ത നേരത്താണല്ലോ കാറ്റ്. ഇങ്ങനെ മതിയോ?
ഒന്നും കൂടി താ താത്തി പിടിക്ക്. ആ അങ്ങനെ.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ ചീരപാകൽ ഓടെ ഇന്നത്തെ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.